കോർപ്പറേറ്റുകളെ പൂർണ്ണമായും സന്തോഷിപ്പിച്ചുകൊണ്ടാണ് Narendra Modi സർക്കാരിന്റെ ഒന്നാം വർഷം കടന്നുപോകുന്നത്. സാമ്പത്തിക സൂചികകൾ നേട്ടം കൈവരിച്ചതും സർക്കാരിന് ഗുണകരമായി. അതേസമയം അന്താരാഷ്ട്ര തലത്തിൽ സാമ്പത്തിക രംഗത്തെ മാറ്റങ്ങൾ മോദി സർക്കാരിനും ഏറെ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുണ്ട്.
സാമ്പത്തിക നയങ്ങളുടെ കാര്യത്തിൽ യു പി എ സർക്കാരിന്റെ പിന്തുടർച്ച തന്നെയാണ് Narendra Modi സർക്കാരും. മൻമോഹൻ സിംഗ് സർക്കാർ മടിച്ചു നിന്ന പല സാമ്പത്തിക പരിഷ്കരണ നടപടികളും ലോക്സഭയിലെ മൃഗീയ ഭൂരിപക്ഷത്തിന്റെ പിൻബലത്തോടെ അരുൺ ജെയ്റ്റ്ലി നടപ്പിലാക്കി. പുതിയ മേഖലകൾ നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിനായി അരുൺ ജെയ്റ്റ്ലി തുറന്നുകൊടുത്തപ്പോൾ അത് ആർ എസ് എസ് നേതൃത്വത്തെ പോലും അമ്പരപ്പിച്ചു. രാജ്യത്തിന്റെ ജി ഡി പി വളർച്ചാ നിരക്ക് നാല് ദശാംശം അഞ്ചിൽ നിന്ന് ആറ് ദശാംശം ഒമ്പതാക്കി ഉയർത്താൻ കഴിഞ്ഞത് ഒന്നാം വർഷത്തിൽ Narendra Modi സർക്കാരിന്റെ നേട്ടമായാണ് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ വളർച്ചാ നിരക്ക് കണക്കാക്കുന്നതിലെ മാനദണ്ഡങ്ങളിൽ സർക്കാർ വരുത്തിയ മാറ്റങ്ങൾ ഇതിന്റെ ശോഭ കെടുത്തി എന്നത് യാഥാർത്ഥ്യം. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില കുത്തനെ കുറഞ്ഞത് രാജ്യത്തെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിലും കേന്ദ്ര സർക്കാരിനെ ഒരു പരിധിവരെ സഹായിച്ചു. വ്യവസായ ലോകമാകട്ടെ Narendra Modi സർക്കാരിന്റെ ആദ്യ വർഷത്തെ പ്രവർത്തനങ്ങളിൽ പൂർണ്ണ സംതൃപ്തരാണ്. മോദി സർക്കാർ ആദ്യ വർഷം തുടങ്ങിവെച്ച സാമ്പത്തിക പരിഷ്കാര നടപടികളുടെ ഗുണം വരും വർഷങ്ങളിൽ ലഭിക്കുമെന്നാണ് ബി ജെ പി നേതാക്കളുടെ പ്രതീക്ഷ.
ബെനിഫിറ്റ് പൂർണ്ണമായിട്ടും ജനങ്ങൾക്ക് കിട്ടുന്ന രീതിയിലുള്ള ഒരു സംവിധാനം. അതിനകത്ത് ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വളരെ ഊന്നലുണ്ടാകും, വികസനത്തിന് ഊന്നലുണ്ടാകും, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ഊന്നലുണ്ടാകും.
അതേസമയം അന്താരാഷ്ട്ര സാഹചര്യങ്ങളിലുണ്ടായ മാറ്റം Narendra Modi സർക്കാരിന് വരും വർഷങ്ങളിൽ കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ലെന്ന സൂചന നൽകുന്നു. വിദേശ നിക്ഷേപകരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മിനിമം ആൾട്ടർനേറ്റീവ് ടാക്സ് നടപ്പിലാക്കാൻ ആലോചിച്ചപ്പോൾ തന്നെ ഓഹരി വിപണികളിൽ കുത്തനെ ഇടിവുണ്ടായത് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. എങ്കിലും മെച്ചപ്പെട്ട സാമ്പത്തിക വളർച്ചാ നിരക്ക് വരും വർഷങ്ങളിലും നിലനിർത്താനാകുമെന്ന പ്രതീക്ഷയാണ് കേന്ദ്രമന്ത്രിമാർ പങ്കുവയ്ക്കുന്നത്. സാമ്പത്തിക പരിഷ്കരണ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ Narendra Modi സർക്കാരിന് അല്പം പോലും സംശയമില്ല. എന്നാൽ ആർ എസ് എസിന്റെ എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് അത് സാധ്യമാകുമോ എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ദില്ലിയിൽ നിന്നും ക്യാമറമാൻ ഷിജു പട്ടുവത്തോടൊപ്പം പി ജി പ്രബോധ്, റിപ്പോർട്ടർ.